നീറ, എന്താ ഫോണി കളിച്ചിരിക്കാൻ?
ആ. അല്ല, നിങ്ങളെന്തിപ്പ വൈകിയത്?
ആ വണ്ടി കിട്ടാൻ വഴിക്കുന്ന.
ആണോ? ഇരിക്കേ. എന്താ ഉമ്മാന്റെ അടുത്ത് പോയില്ലേന്നാ?
ആ ശരി, എൻ്റെ ഉമ്മയുടെ കാര്യം ചോദിക്കാനപ്പോ വന്നത്.
അല്ല, എന്നാലും ഉമ്മാനെ കണ്ടിട്ട് കൊറേ കാലായി. അപ്പൊ ഉമ്മാന്റെ അടുത്തേക്കും പോയോന്ന് അറിയാന്.
ഓ, ഇജ്ജ് ഉമ്മയുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ ഉമ്മയുടെ കാര്യം ഇജ്ജ് നോക്കണ്ട.
അല്ല, ഉമ്മാനൊന്നോട്ട് കൊണ്ടുവരേ, സുഖൽ.
ഇജ്ജ് ലേശം ചായ എടുത്ത് തുറന്ന് പോയിട്ട്.
ഉം. ഇതാ ചായ.
എപ്പോ പോയതാ ഈ ചായ എടുക്കാന്?
ഞാനത് ചൂടാക്കി റെഡിയാക്കുന്നു.
ചൂടാക്കി. ഇവിടെ പഞ്ചസാര ഒന്നുമില്ലേ? ഇന്ന് മധുരം ഇട്ടില്ലല്ലോ.
പഞ്ചസാര ഇട്ടതാ, പഞ്ചസാര ഇട്ടതാണ് അതില്.
എന്ത് പഞ്ചസാര? ഇതിൽ പഞ്ചസാര ഇല്ല, കുടിച്ചു നോക്ക്.
ഞാൻ ഇട്ടതാണ്,
ഇങ്ങനെ ചായ ഉണ്ടാക്കുക? ഞാൻ ഒരു ഒറ്റ അടിയാണ് അടിക്കും പിടിച്ചിട്ട് കേട്ടാ.
ഞാൻ ഇട്ടതാണ് പഞ്ചസാര.
എന്താ മീൻ കിട്ടി?
മീനില്ല, പച്ചക്കറിയും.
അപ്പൊ ബീഫോ?
ബീഫ് ഞാൻ നാളെ ഉണ്ടാക്കി തരാം.
ഷേ, ഫ്രിഡ്ജിലെല്ലാം സാധനം ഇരിക്കാൻ എടുത്തിട്ട് എനിക്ക് കുറച്ച് കറി ഉണ്ടായിക്കൂടെ?
ഞാൻ നാളെ ഉണ്ടാക്കി തരാം. എന്തായാലും ഇന്ന് വൈകുന്നേരം തന്നെ ഉണ്ടാക്കി തരാം.
അവൻ്റെ ഒരു പച്ചക്കറി.
ആ ചായ, ചോറ് ചോറ് ഭക്ഷണം കഴിക്കാം.
ഈ ചായ എടുത്ത് കൊടുന്ന വേറെ വേഗം കൊണ്ടാ.
ഞാൻ എപ്പ കൊടുന്നു.
ഏ, ഫുഡൊന്നും ആയില്ലേ?
ഫുഡ് ആയിക്കൊണ്ടിരിക്കുക.
എവിടെ?
ഇപ്പൊ റെഡി,
ഒരു മണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കണ്.
റെഡിയാവും. ഇതാ ഭക്ഷണമായി, ചോറായി, ഇതാ കറിയിക്കൊണ്ടിരിക്കുന്നു.
എന്ത് ചോറതൊക്കെ, വേവാർത്ത ചോറാ. അങ്ങനെ കെട്ടിയ കുടുങ്ങി ഞാൻ.
ചോറ് റെഡി ആയിക്കണേ.
എന്തുണ്ടാക്കിയാലും കൊളാക്കാണ്. എന്താണ് ഈ കാണുന്നതൊക്കെ? ഇതൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയായിക്കൂടെ എനിക്ക്?
ഞാൻ
ഇതന്നെ ഓരോ ഇടിൻ്റെ ഇത് കിട്ടണ എനിക്ക്. പെട്ടുപോലെ റബ്ബേ. ഇതണ്ടാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കൂട്ടി കെടുക്കണ ഈ കാണുന്നത്.
റെഡിയാക്കി തരാം. ഓരോന്നായി വരണുള്ളൂ.
ഇതിൽ ലേശം ബീഫ് ഉണ്ടാക്കിയ ഭാഗം ചെൽ.
ബീഫ് വൈകുന്നേരം ഉണ്ടാക്കി തരാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
എനിക്ക് പറ്റില്ല, ഇപ്പം ഉണ്ടാക്കണം.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കട്ടുടയണ്ടേ? വൈകുന്നേരം ആകുമ്പോഴേക്ക് റെഡിയാവും.
ശരി, എന്നു തന്നെ എൻ്റെ പരിപാടി.
ഞാൻ റെഡിയാക്കി തരാം.
എന്ത് റെഡിയാക്കാന്ന് ഞാൻ ഒരൊറ്റ അടിയാണ് തരൂട്ടാ പിടിച്ചിട്ട്. മര്യാദക്ക ബീഫ് വേഗം കറി വെച്ചോളണ്ടേ. 10 മിനിറ്റ് സമയം തരും, വെച്ചല്ലേ.
എന്താ കിടുത്തം.
ബീഫ് എടുത്തേക്കടേ.
എന്ത്
എന്നോട് ഞാൻ പറഞ്ഞ് ബീഫ് എടുത്തേക്കാന്. അടിച്ചിട്ടല്ല വേണ്ട ചേട്ടാ.
എന്നോടാ?
എന്നെ കെട്ടിയ കുടുങ്ങിട്ട് അടക്കാൻ.
ചായ എടുക്കണേ.
പിന്നെന്തൊക്കെയാ വേണ്ടത് പറയ്.
എവിടെടി ചായ?
കൊടുന്നരാ, അപ്പൊ കൊടുന്നരാ.
ഏ ചായ വേഗം കൊണ്ടുവരേ.
ചായ കൊറേ നേരം ഇരിക്കണ് ചായ. വേറെന്താ വേണ്ടത്? നല്ല സ്വപ്ന.
ചായ വേഗം കൊണ്ടുവരേ. ചായ കൊണ്ടുവരേ.
കൊറേ നേരം ഇരിക്കണ് ചായ.
മര്യാദക്ക് ചായ എടുത്തോണ്ടേ.
കൊടുന്നരാ ഞാൻ ചായ.
നല്ല കറി ഉണ്ടായിക്കോളണ്ടിട്ടാ, അല്ലെങ്കിൽ നല്ല ഇടിന്റെ കിട്ടും. അങ്ങനെ കെട്ടിയെ കുടുങ്ങിട്ട് എടുക്ക ഒരൊറ്റ അടിയാണ്ട് വെച്ചൊരു മര്യാദക്ക്.
മനസ്സിന്റെ ഉള്ളിലുള്ളത് ഫുള്ള് വരിക സ്വപ്നത്തിലൂടെ.
ആ സ്വർണ്ണ തരാനുള്ളൊക്കെ എന്റെ വീട്ടുകാരോട് മര്യാദക്ക് കൊണ്ടുതരാൻ പറയും.
ഇത് കഴിഞ്ഞ് എന്റെ വീട്ടുകാരെടുത്ത് കൈ.
അല്ലെങ്കിൽ അനക്ക് നല്ല ഇടിയാണ് നിന്നു.
പോടാ, എന്റെ വീട്ടുകാരെടുത്തുനിന്ന് സ്വർണം വാങ്ങിട്ട് കൊടുന്നരടാ. എന്തേ? നല്ല സ്വപ്നത്തിലാണല്ലേ? മര്യാദക്ക് ഞാൻ നാളെ ഓഫീസിൽ പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സൊക്കെ പോയിട്ട് അയൺ ചെയ്യ്. അതേപോലെ ഇപ്പൊ ഭക്ഷണം കഴിച്ച പാത്രം ഉണ്ട്, പോയി കഴുകി വെക്ക്. എന്നിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് സ്വപ്നം കാണട്ടാ. കുറെ നേരമായില്ല സ്വപ്നം കണ്ടിട്ട് ഓരോന്ന് വിളിച്ചറിയണേ. മനസ്സിലായി, മനസ്സിലുള്ളത് ഫുള്ള് മനസ്സിലായി.
ഞാൻ എന്താ പറഞ്ഞു?
ആ ഈ പറഞ്ഞതും സ്വപ്നം കണ്ടതും മനസ്സിലുള്ളതും ഒക്കെ മനസ്സിലായി.
ഞാൻ ഒന്നും
വേഗം പോയി ഡ്രസ്സ് അയൺ ചെയ്യ്, വേഗം പോയി ഡ്രസ്സ് അയൺ ചെയ്യ്. ആ പാത്രം കഴുകി, പാത്രങ്ങളുണ്ട് അവിടെ, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വന്നാ മതിട്ടാ.
വീണില്ല.
ആ വീണ്, ഞാൻ ചവിട്ടിട്ടാ വീണത്, മനസ്സിലായില്ലേ?
ഇന്നാള് ചവിട്ടി കൊടുത്ത് തന്നെ പിന്നെ ചവിട്ടി.